ആരൊക്കെയാണ് PACKER LICENCE അഥവാ PACKER REGISTRATION എടുക്കേണ്ടത് എന്നുള്ള ഒരു ചോദ്യം ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്. PACKER രജിസ്ട്രേഷനെ കുറിച്ച് നമ്മൾ ഇതുവരെ വീഡിയോ ഒന്നും ചെയ്തിട്ടുമില്ല. എന്താണ് PACKER REGISTRATION അല്ലെങ്കിൽ PACKER LICENCE, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്, ഇത് എടുക്കേണ്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. PACKER LICENCE അല്ലെങ്കിൽ PACKER REGISTRATION ആണ് കോമൺ ആയിട്ട് കിട്ടുന്നത്. അത് നൽകുന്നത് സംസ്ഥാനത്തെ ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് ആണ്. ആരൊക്കെയാണ് ഈ PACKER LICENCE എടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, നമ്മളൊരു ഉൽപ്പന്നം ഏതുമായിക്കൊള്ളട്ടെ, ഭക്ഷ്യ ഉൽപ്പന്നമോ അല്ലെങ്കിൽ ഉപകരണങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നമ്മൾ പാക്ക് ചെയ്യുന്നത് അത് ഉപയോഗിക്കുന്ന ആളുടെ മുമ്പിൽ വെച്ചല്ല എങ്കിൽ, അവിടെയാണ് ഇമ്പോർട്ടൻ്റ്. അത് ഉപയോഗിക്കുന്ന ആളുടെ മുന്നിൽ വെച്ചല്ല ഈ ഉൽപ്പന്നം പാക്ക് ചെയ്യുന്നത് എങ്കിൽ അത്തരം ഉൽപ്പന്നങ്ങൾ എന്തൊക്കെയായിരുന്നാലും അവർ നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് ആണ് PACKER LICENCE, PACKER REGISTRATION എന്ന് പറയുന്നത്. PACKER REGISTRATION എടുത്താൽ മതി. ഇനി ഈ PACKER REGISTRATION തരുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ അസിസ്റ്റന്റ് കൺട്രോളർ ഫ്ലൈയിങ് സ്ക്വാഡ് എന്ന് പറയുന്ന ആൾക്കാണ് നമ്മൾ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പൊ ഓൺലൈനിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആരൊക്കെയാണ് ഇത് എടുക്കേണ്ടത് എന്നത് സംബന്ധിച്ചൊരു കൺഫ്യൂഷനും ഇപ്പോൾ ഇല്ല എന്ന് വിചാരിക്കുന്നു. ഏതൊരു പ്രോഡക്റ്റും അത് ഉപയോഗിക്കുന്ന ആളുടെ മുന്നിൽ വെച്ചല്ല പാക്ക് ചെയ്യുന്നത് എങ്കിൽ എടുത്തിരിക്കേണ്ട ഒരു ലൈസൻസ് ആണ് ഇത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു മൊബൈൽ ഫോൺ പാക്ക് ചെയ്ത് മേടിക്കുന്നു എന്ന് വിചാരിക്കുക. അത് പാക്ക് ചെയ്യുന്നത് നമ്മുടെ മുമ്പിൽ വെച്ചല്ല, അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എടുക്കേണ്ട ഒരു, അങ്ങനെയുള്ള ആളുകൾ പോലും ഒരു ഇലക്ട്രിക്കൽ ആയിട്ടുള്ള ഒരു കെറ്റിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു, അത് പാക്ക് ചെയ്ത് വരുന്നു. അത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുൻപ് അതെന്താണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഈ PACKER REGISTRATION എടുക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്? ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ പോവുക. അവിടെ അസിസ്റ്റന്റ് കൺട്രോളർ ഫ്ലൈയിങ് സ്ക്വാഡിന് നമ്മൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുക. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. അതിൻ്റെ കൂടെ നിർബന്ധമായും നമ്മൾ 750 രൂപ ഫീസ് അടയ്ക്കണം. ഒരു വർഷത്തെ ഫീസാണ് ഇത്. നമുക്ക് 5 വർഷത്തെ ഒരുമിച്ച് അടച്ചും എടുക്കാം ഇപ്പോൾ. അതുപോലെ ലോക്കൽ ബോഡി ലൈസൻസ് വേണം എന്നുള്ളതാണ് അതിൽ പറയുന്നൊരു കാര്യം. പക്ഷെ ലോക്കൽ ബോഡി ലൈസൻസിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്കറിയാം, KSIFT വഴി ഒരു അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇതിന് പകരമായിട്ട് അപ്ലോഡ് ചെയ്താലും മതി. അതുപോലെ പാർട്ട്ണർഷിപ്പോ ലിമിറ്റഡ് കമ്പനികളോ ഒക്കെയാണ് എങ്കിൽ അതിന്റെ മെമ്മോറാണ്ടവും അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യണം. അതുപോലെ എവിടെയാണോ നമ്മൾ സ്ഥാപനം തുടങ്ങുന്നത് ആ സ്ഥാപനത്തിൽ നമുക്കുള്ള ഉടമസ്ഥാവകാശം എന്താണ്? ഈ അപേക്ഷകനുള്ള അയാൾ വാടകയ്ക്ക് എടുത്തിട്ടുള്ളതാണോ, അയാളുടെ സ്വന്തം പ്രോപ്പർട്ടിയാണോ, അത്തരം ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന വാടക ചീട്ടാണെങ്കിൽ വാടക ചീട്ട്, സ്വന്തം സ്ഥാപനമാണെങ്കിൽ അതിന്റെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അത്തരം കാര്യങ്ങൾ വേണം. അത് കൂടാണ്ട് നമ്മൾ ഏത് ബിൽഡിങ്ങിലാണോ ഈ സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്, തുടങ്ങുന്നത്, ആ ബിൽഡിങ്ങിൽ നമ്മൾ അതിന്റെ ഒരു ടാക്സ് അടച്ച, ബിൽഡിംഗ് ടാക്സ് അടച്ച രസീത് കൂടി ഈ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. ശരിക്കും പറഞ്ഞാൽ 750 രൂപയാണ് ഇതിന് ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 60 ദിവസത്തിനുള്ളിൽ ഈ അപേക്ഷ പ്രോസസ് ചെയ്യുകയും ഈ ഉദ്യോഗസ്ഥർ താങ്കളുടെ സ്ഥാപനം വന്ന് പരിശോധിക്കുകയും 60 ദിവസത്തിനുള്ളിൽ നടപടിയെടുത്ത് അതിന് നിങ്ങൾക്ക് അംഗീകാരം, പാക്കർ ലൈസൻസ്, പാക്കർ രജിസ്ട്രേഷനാണ്, രജിസ്ട്രേഷൻ അനുവദിച്ച് തരികയും ചെയ്യും. അത് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നമ്പർ കിട്ടും. അത് വെച്ചുകൊണ്ട് നമുക്ക് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്യാം. അപ്പോൾ എന്താണ് ആ പാക്കറ്റിനകത്ത് പാക്ക് ചെയ്തിട്ടുള്ളത്, അതിൽ കെമിക്കൽ കണ്ടന്റോ മറ്റോ ആണ് എങ്കിൽ അതെന്താണ്, അതിന്റെ അളവ് എത്രയാണ്, അതിന്റെ മാനുഫാക്ചറിങ് ഡേറ്റ് എത്രയാണ്, അത് എക്സ്പയറി ചെയ്യുന്ന ഡേറ്റ് എത്രയാണ്, അതുപോലെ അതിന്റെ MRP എത്രയാണ്, അതിന്റെ യൂസേജ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളെല്ലാം സ്പെസിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പാക്കർ ലൈസൻസ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ പാക്കർ ലൈസൻസ് എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് ആണ്. നമ്മളൊരു സ്ഥാപനം തുടങ്ങുകയോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് തുടങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിൽ നമ്മൾ ആ പാക്കർ ലൈസൻസ് എടുത്തിരിക്കണം എന്നാണ് നിയമം. ഈ ഒരു ലൈസൻസ് എടുത്തില്ല എങ്കിൽ വലിയ തോതിലുള്ള ഒരു പിഴ അടയ്ക്കേണ്ടി വരും. ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തം നിലയിൽ സൈറ്റിൽ കയറി, ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ കയറി ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇല്ലെങ്കിൽ നന്നായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്ത് കിട്ടും. ചെറിയൊരു കാര്യമേ ഉള്ളൂ. ഒരു കാരണവശാലും സംരംഭകർ ഒരു ഉപേക്ഷ ഈ കാര്യത്തിൽ വിചാരിക്കരുത്. ഒരു പാക്കർ ലൈസൻസ് എടുത്തു വെക്കുക. ആ പാക്കർ ലൈസൻസ് നമ്മുടെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് ആണ്. അതെടുത്തു കഴിഞ്ഞാൽ ആരുടെയും മുന്നിൽ നമുക്ക് നെഞ്ചു നിവർത്തി നിന്ന് കച്ചവടം ചെയ്യാൻ പറ്റും. തലയിൽ മുണ്ടിടാതെ തന്നെ നമുക്ക് പോകാൻ പറ്റും.
അപ്പൊ അതുകൊണ്ട് നിയമപരമായിട്ട് ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളിൽ വീഴ്ച വരുത്താതിരിക്കാൻ എല്ലാ സംരംഭകരും ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ വെബ്സൈറ്റ് ഞാൻ പ്രത്യേകം പറയുന്നില്ല. Legal metrology department LMD എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ സൈറ്റിൽ കയറാം. അപ്പൊ കയറുക, ആപ്ലിക്കേഷൻ സമർപ്പിക്കുക, അതിന് രജിസ്ട്രേഷൻ വാങ്ങുക, നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുക, മികച്ച രീതിയിൽ ബിസിനസ് നടത്തുക. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.